ഭാര്യാപിതാവും മരുമകനും മത്സര രംഗത്ത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഇരുവരും ജനവിധി തേടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പതിനഞ്ചാം വാർഡിൽ എ എ അസീസും പതിനൊന്നാം വാർഡിൽ ഇദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവ് എ ഷഹനാസുമാണ് മത്സരിക്കുന്നത്. ഇരുവരും കോൺഗ്രസ് ടിക്കറ്റിൽ കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് അമ്മായിയച്ഛനും മരുമകനും മത്സരരംഗത്തുള്ളത്. വെളുത്തമണൽ പതിനഞ്ചാം വാർഡിൽ ഇടക്കുളങ്ങര മുസലിയാർ ഹൗസിൽ എ എ അസീസ് മത്സരിക്കുമ്പോൾ തൊടിയൂർ പതിനൊന്നാം വാർഡിലാണ് ഇദ്ദേഹത്തിന്റെ മകൾ അഖിലയുടെ ഭർത്താവ് തൊടിയൂർ ഷഹനാസ് മൻസിലിൽ എ ഷഹനാസും മത്സരിക്കുന്നത്. ഷഹനാസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും I N T U C യുവജന വിഭാഗം ജില്ലാ പ്രസിഡന്റും തൊടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗവുമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ തൊടിയൂർ പഞ്ചായത്തിലെ പത്താം വാർഡ് അംഗമായിരുന്നു ഷഹനാസ്.
അപ്പോൾ ഞാൻ തൊടിയൂർ പതിനൊന്നാം വാർഡിൽ ജനവിധി തേടുമ്പോൾ അദ്ദേഹവും ആ, പിന്നെ തെരഞ്ഞെടുപ്പിൽ അങ്കത്തട്ടിൽ ഇറങ്ങിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ കുടുംബപരമായി ആ, പ- അമ്മായിയച്ഛനും മരുമകനും മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. തീർച്ചയായും പതിനഞ്ചാം വാർഡിലും അദ്ദേഹം ആ, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആ, ഞങ്ങളെല്ലാവരും തന്നെ. ആ, ഇപ്പോൾ തന്നെ നാട്ടിലൊക്കെ തന്നെ വലിയൊരു വലിയൊരു ആ, പ്രചരണം നടക്കുന്നുണ്ട്, അമ്മായിയച്ഛനും മരുമോനും മത്സരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷമാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇക്കുറി മത്സരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ വിജയിപ്പിക്കുവാൻ രണ്ട് വാർഡിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ആ, ഇത്തരുണത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്.
എ എ അസീസ് രണ്ട് തവണ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നിട്ടുണ്ട്. നിലവിൽ ആറാം തവണയാണ് ഇദ്ദേഹം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഷെഹനാസ് ഒരേ ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്നു, ഞാൻ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്നു. ഷെഹനാസ് വളരെ ചെറുപ്പത്തിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ കെ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി, കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി. അവൻ കെ എസ് യു ആയിട്ടിരിക്കുമ്പോഴേ, ഞങ്ങളുടെ വിവാഹം വീട്ടിൽ നടക്കുന്നതിന് മുമ്പേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷെഹനാസുണ്ട്. അങ്ങനെ ഷെഹനാസ് അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. അത് സംബന്ധം കൊടുക്കുന്നതിന് മുമ്പേ അവൻ പഞ്ചായത്ത് മെമ്പർ, രാഷ്ട്രീയ നേതാവാണ്.
എ എ അസീസിന്റെ ഭാര്യ സഫീന അസീസ് നിലവിൽ തൊടിയൂർ പഞ്ചായത്ത് അംഗമാണ്. ഡി സി സി അംഗമാണ് A A Azeez. News bureau, Karunagappally.